അയ്യോ, സ്പൂൺ തന്നെ തേച്ച് നോക്കാം. ജിങ്ക ജിങ്ക ടിങ്ക ടിങ്ക. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ആ മഞ്ഞളുടെയും പിന്നെ അതുപോലെ തന്നെ കാപ്പിപ്പൊടിയുടെ ഒക്കെ നല്ലൊരു മണമുണ്ടേ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതായിരുന്നു കേട്ടോ. ഇതുപോലെ ഒരു ഫേസ് പാക്ക് പോലെ ഉണ്ടാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് പറയുന്നത് ഫേസിലെ ടാനും കാര്യങ്ങളൊക്കെ പോകുന്ന നല്ല ബ്രൈറ്റൻ ആവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി മഞ്ഞപ്പൊടിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി അതുപോലെ എടുക്കാണ്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ റോസ്റ്റ് ചെയ്ത മഞ്ഞപ്പൊടിയാണിത്. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, റോസ്റ്റ് ചെയ്ത മഞ്ഞപ്പൊടിയും അതുപോലെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഓർഗാനിക് ഹണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ തൊട്ടടുത്തുള്ളൊരു ആയുർവേദ കടയിൽ പോയിട്ടാണ് വാങ്ങിച്ചത്. ആയുർവേദ കടയിലുള്ളത് ഓർഗാനിക് ഹണി ആവുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഹണി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നോർമൽ പാലാണ് കേട്ടോ. നമ്മൾ തിളപ്പിക്കൊന്നും ചെയ്യാത്ത നോർമൽ പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ നാല് കാര്യങ്ങളും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നല്ല രീതിയിലല്ല, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറിൽ ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം അതിൽ മിക്സ് ആവുന്ന തരത്തിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടുന്നത്. നമ്മുടെ തേനും അതുപോലെ പാലും കോഫി പൗഡറും അതുപോലെ റോസ്റ്റ് ചെയ്ത മഞ്ഞപ്പൊടിയും കൂടെ.
അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ, ക്രീമല്ല അല്ലേ ഇത്, ആ ക്രീം തന്നെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തേക്കുന്നത്. മുഖമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഇതാണ് എൻ്റെ മുഖം. മേക്കപ്പ് ഒന്നും ചെയ്തില്ല കേട്ടോ. അയ്യോ, സ്പൂൺ തന്നെ തേച്ച് നോക്കാം. ജിങ്ക ജിങ്ക ടിങ്ക ടിങ്ക. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ആ മഞ്ഞളുടെയും പിന്നെ അതുപോലെ തന്നെ കാപ്പിപ്പൊടിയുടെ ഒക്കെ നല്ലൊരു മണമുണ്ടേ. എനിക്ക് തോന്നുന്നു കൈ കൊണ്ട് തേക്കായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
അന്നെന്ത്?
ഇതന്നെ ഈ സംഭവം കൊച്ചിന് വേണം.
വേണ്ട.
കുറച്ച് തേച്ചോ?
വേണ്ട.
തേക്ക്.
അപ്പി. ഇതപ്പിയാ. ഇതിങ്ങനെ മൂക്കിലൊക്കെ തേക്കണ്ട.
എന്തേ?
എന്നിട്ട് അമ്മയ്ക്ക് താത്തരും.
ആര്?
താത്തും.
താറ്റ?
താത്ത.
നാറ്റ?
താത്തും.
ഏ?
താത്തും.
അതെന്താ?
അതങ്ങനെ താത്ത വരും.
താറ്റ?
താത്ത്.
ഏ? മാറുന്നേ, അമ്മ തേക്കട്ടെ.
താത്ത്. ഇത്.
ഞാനത് തേച്ച് കംപ്ലീറ്റ് ആയപ്പോൾ മോൻ എൻ്റെ അടുത്ത് പറയും, അമ്മ കരിങ്കാളിയാണ്, അമ്മ പേതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കംപ്ലീറ്റ് മാറി. അപ്പോൾ 20 മിനിറ്റ് നമുക്കിത് ഫേസിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നല്ല വൃത്തിക്ക് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? എനിക്ക് ഏറ്റവും തോന്നിയൊരു മാറ്റം പറഞ്ഞാൽ, ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞ കളറ് അത് നമ്മുടെ മുഖത്തുണ്ടാവും. പിന്നെ ഒന്ന് ഫ്രഷായ പോലെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു കളറ് വെച്ചൊരു ഫീല് തോന്നുന്നുണ്ട്. പക്ഷെ അത് മഞ്ഞപ്പൊടിയുടെ ആ ഒരു കളറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ വെള്ള തോർത്തലൊക്കെ തുടച്ച് കഴിഞ്ഞാൽ ആ മഞ്ഞപ്പൊടിയുടെ കളറുണ്ടാവും. പക്ഷേ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് മുഖത്തിനൊരു എന്താ പറയുക, അപ്പം എൻ്റെ കയ്യിൻ്റെ എൻ്റെ മുഖത്തിൻ്റെ കളർ കണ്ടില്ലേ, എന്തായാലും ഒരു ഫ്രഷ് ലുക്ക് ഉണ്ട്. ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ ടാറ്റ പറയാ, ടാറ്റ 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 ഷിമ്മാ പറയും. എങ്ങനെ ഷിമ്മ പറയാ?